തൃശൂരിൽ നവജാത ശിശുക്കളെ കൊന്ന കേസിൽ തെളിവ് ശേഖരണം പോലീസിന് വെല്ലുവിളിയാവുകയാണ്. നവജാത ശിശുക്കളുടെ അസ്ഥികൾ ലഭിച്ചുവെങ്കിലും ഫോറൻസിക് ഡി എൻ എ പരിശോധനകളിലൂടെ മരണകാരണം കണ്ടെത്തുക എന്നത് അല്പം ബുദ്ധിമുട്ടാണ് എന്നാണ് തൃശൂരിൽ നിന്ന് സാനു റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നായിരുന്നു മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതും അസ്ഥി പരിശോധനയിലൂടെ തെളിയിക്കാൻ സാധിക്കില്ല. പ്രതി അനീഷയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം പരിശോധന തുടങ്ങിയിട്ടുമുണ്ട്. സാനു കെ സജീവാണ് വിവരങ്ങളുമായി ചേരുന്നത്. സാനു, അവിടെ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുകയാണോ? എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
രാഖി, വെള്ളംകുളങ്ങരയിലെ അനീഷയുടെ വീട്ടിൽ പോലീസിന്റെ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട വിവരം, നവജാത ശിശുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അനീഷയുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഈ പരിശോധനയ്ക്ക് അനീഷയുടെ ഇന്നലെ രാത്രിയിൽ അനീഷനെ ഇവിടെ കൊണ്ടുവന്ന് പോലീസ് തെളിവെടുത്തിരുന്നു. ആ സമയത്ത് ഈ കുട്ടീനെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമുണ്ടായ കുട്ടീനെ മറവ് ചെയ്ത പ്രദേശം പോലീസിനെ കാട്ടിക്കൊടുത്തിരുന്നു. ഇന്ന് രാവിലെ ഇരിങ്ങാലക്കുട ആർ ഡി ഒയുടെയും ഒപ്പം തന്നെ ഡോക്ടർ ഉമേഷ് കെ എസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെത്തി ഈ കുട്ടീനെ മറവ് ചെയ്തു എന്ന് പറഞ്ഞ പ്രദേശത്തെ കുഴി, ആ മറവ് ചെയ്ത പ്രദേശം കുഴിച്ചുകൊണ്ടുള്ളൊരു പരിശോധനയാണ് പുരോഗ നടത്തിയത്. ആ കുഴിയുടെ മുകൾ തട്ടിലെ മണ്ണ് നീക്കിയപ്പോൾ തന്നെ, അതായത് ആ മുകൾ പാടയിലെ മണ്ണ് നീക്കിയപ്പോൾ തന്നെ കുട്ടിയുടെ ഇതെന്ന് തോന്നിപ്പിക്കുന്ന നിലയിലുള്ള ചില അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് അന്വേഷണ സംഘം അല്ലെങ്കിൽ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് ഫോറൻസിക് സംഘം പരിശോധനയ്ക്കായിട്ട് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള വസ്തുക്കൾ, ഈ കുഴി കുഴിയെടുത്ത് പരിശോധന നടത്തിയപ്പോൾ കിട്ടിയിട്ടുള്ള വസ്തുക്കൾ ബക്കറ്റുകളിലടക്കം മാറ്റുന്ന നടപടികൾ ക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷയുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനീഷ കൊലപ്പെടുത്തിയ എന്ന് പറഞ്ഞ അല്ലെ അനീഷയുടെ വീട്ടിന് സമീപം മറവ് ചെയ്തു എന്ന് പറഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ കുഴിയെടുത്തുകൊണ്ടുള്ള പരിശോധന നടക്കുന്നത്. ഇവിടുത്തെ പരിശോധനയ്ക്ക് ശേഷം ഭവിൻ്റെ വീട്ടിൽ, പുതുക്കാടുള്ള ഭവിൻ്റെ വീട്ടിലും പരിശോധന നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാമതുണ്ടായ കുട്ടിയുടെ ഭവിൻ്റെ വീടിന് സമീപമാണ് മറവ് ചെയ്തിട്ടുള്ളത്. അതായത് ഭവിൻ്റെ വീടിനോട് ചേർന്നുള്ള തോട്ടിൽ കുഴിച്ചു മൂടുകയായിരുന്നു എന്നാണ് ഭവിൻ ഇന്നലെ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. എന്തായാലും ഇവിടുത്തെ തെളിവെടുപ്പ് പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഭവിൻ്റെ വീട്ടിലേക്ക് ഈ ഫോറൻസിക് സംഘം പരിശോധനയ്ക്കായി എത്തുക. മറ്റൊരു പ്രധാന വിവരം, അതായത് രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയത് അനീഷയാണെന്ന് ഇന്നലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ സമ്മതിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായ കുട്ടീനെ കൊലപ്പെടുത്തിയതിന് ശേഷം അനീഷയുടെ വീടിന് സമീപം മറവ് ചെയ്യുകയും രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച കുട്ടീനെ അനീഷ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം ഭവിന് കൈമാറുകയായിരുന്നു എന്നാണ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് രണ്ട് കൊലപാതകങ്ങളും അനീഷ തന്നെയാണ് നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന അനീഷയുടെ വീട്ടിലാണ് പുരോഗമിക്കുന്നത്. ഈ പരിശോധനയിൽ അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് മണ്ണ് കുഴിച്ചുകൊണ്ട് അല്ലെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ഈ ഭാഗത്ത് തന്നെ പരിശോധിക്കുകയാണ്. മറ്റെന്തെങ്കിലും, അതായത് മുടിയടക്കമുള്ള സംഭവങ്ങൾ, അത് കുട്ടിയുടെ മുടി എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകൾ കിട്ടുമോ എന്നുള്ള കാര്യത്തിലും പോലീസിന്റെ പരിശോധന നടക്കുന്നു. അതേപോലെ തന്നെ ന്യൂ ബോണാണ് ജനിച്ചപ്പോൾ തന്നെ മരണപ്പെട്ടു എന്നാണ് അനീഷ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇത് എത്രത്തോളം തെളിയിക്കാൻ സാധിക്കും, ഇതെങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്നടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ തെളിയിക്കും എന്നുള്ളൊരു കാര്യം പോലീസിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അസ്ഥിയുടെ ഭാഗങ്ങൾ മാത്രമാണുള്ളത്. ഡി എൻ എ പരിശോധനയിലൂടെ മരണകാരണം കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല എന്നുള്ളതും പോലീസിനും അതേപോലെ തന്നെ അന്വേഷണ സംഘത്തിനുമൊക്കെ വെല്ലുവിളിയായി മാറുന്നുണ്ട്. നിലവിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന അനീഷയുടെ വീട്ടിൽ നടക്കുന്നു. ഇവിടുത്തെ പരിശോധന പൂർത്തീകരിച്ചതിന് ശേഷം ഭവിന്റെ വീട്ടിലും പരിശോധന നടക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന നടപടികൾ ഉണ്ടാവുക. രാഖി.